ജീവസഹജമായ വ്യവഹാരം സ്വദേശപരമായി അഥവാ നന്മയുടെ വഴിക്ക് ചിട്ടപ്പെടുത്തുമ്പോൾ കർമ്മമായി. ആ കർമ്മം ലക്ഷ്യാഭിമുഖമാകുമ്പോൾ ധർമ്മമായി. ധർമ്മത്തെ പൊതുവെ പ്രവൃത്തിധർമ്മമെന്നും നിവൃത്തിധർമ്മമെന്നും രണ്ടായി വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ആത്മമോക്ഷപരമായത് നിവൃത്തിധർമ്മം എന്ന് പറയുന്നു. അതിലേക്ക് യഥാക്രമം നയിക്കുന്നതു പ്രവൃത്തിധർമ്മം. പ്രവൃത്തി ധർമ്മത്തെ തന്നെ സാമാന്യധർമ്മമെന്നും വിശേഷധർമ്മമെന്നും രണ്ടായി തരം തിരിക്കാം. എല്ലാ വിഭാഗത്തിൽ പെട്ട മനുഷ്യരും സാമാന്യമായറിഞ്ഞു അനുസരിക്കേണ്ടതാണ് സാമാന്യധർമ്മം. ഈ സാമാന്യധർമ്മമെങ്കിലും അനുസരിക്കുവാൻ കഴിയാത്ത ഒരാൾക്കു മനുഷ്യനെന്നു അവകാശപ്പെടാൻ അർഹതയില്ലെന്നു ധർമ്മശാസ്ത്രവും അനുശാസിക്കുന്നു. സാമാന്യധർമ്മമാണ് വിശേഷധർമ്മത്തിനും നിവൃത്തിധർമ്മത്തിനും ആധാരം. അഥവാ മനുഷ്യ ജന്മസാഫല്യത്തിന് ഇതെങ്ങനെ വഴിതെളിക്കുന്നതെന്ന് ചുരുക്കി പറയാം. സാമാന്യധർമ്മലക്ഷണങ്ങളെപ്പറ്റി ചെറിയൊരു നിർവചനമാണ് ഈ വീഡിയോയുടെ പ്രതിപാദ്യം. ജീവിതത്തിന്റെ പരമലക്ഷ്യപ്രാപ്തിയിൽ ധൈര്യം പ്രാധാന്യമർഹിക്കുന്നു. പല പരീക്ഷണ ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും നമ്മെ താങ്ങി നിർത്തുന്ന ഗുണവിശേഷമാണ് ധൈര്യം. താന് എന്താണ് ചെയ്യേണ്ടെന്നും അടുത്ത പോംവഴി എന്തെന്നും വഴിമുട്ടി നിൽക്കുന്ന പല സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. പരിഭവവും നിരാശയും ഉളവാക്കുന്ന സന്ദർഭങ്ങൾ വരുമ്പോൾ ധൈര്യം ഉള്ളവർക്ക് ഇവ എൽപ്പം തരണം ചെയ്തുകൊണ്ട് മുന്നേറാൻ സാധിക്കുന്നു. ബാലനായ ധ്രുവന്റെ തപസ് ഇതിന് ഒരു ഉദാഹരണമാണ്. ഇതുപോലെ പതിനാല് വർഷത്തെ വനവാസം വിധിച്ചിട്ടും സന്തുഷ്ടനായി നിന്ന ശ്രീരാമന്റെ മനോബലവും ധൈര്യവും ഓർക്കുക. സ്വപുത്രിക്ക് നൽകാൻ സൂക്ഷിച്ചുവെച്ചിരുന്ന ഉണക്കറൊട്ടി പൂച്ച തട്ടിക്കൊണ്ടുപോയിട്ടും ധൈര്യം കൈവിടാത്ത പ്രതാപസിംഹന്റെ ധൈര്യവും ഈ ധർമ്മലക്ഷണത്തിന്റെ ഉത്തമോദാഹരണങ്ങളാണ്. ഇനി Kshama എന്ന ഗുണത്തെ പറയാം. തനിക്ക് ഉപദ്രവം ചെയ്യുന്നതുകൂടി സഹിക്കാനുള്ള പ്രാപ്തിയെയാണ് ക്ഷമയെന്ന് പറയുന്നത്. കയ്യൂക്കും കാര്യപ്രാപ്തിയും തനിക്കുണ്ടെങ്കിലും തനിക്ക് ഉപദ്രവം ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുന്നതിനുള്ള അല്ലെങ്കിൽ സഹിക്കുന്നതിനുള്ള കാര്യപ്രാപ്തിയെയാണ് Kshama എന്ന് പറയുന്നത്. ശാരീരികവും മാനസികവുമായ പല ഉപദ്രവങ്ങളും കഷ്ടതകളും ഉണ്ടാവാം. അപ്പോഴൊക്കെ കുപിതനാവാതെ അവയെ നേരിടാനുള്ള കഴിവാണ് Kshama. ധനം, ബലം, വിദ്യ, സാമർഥ്യം എന്നിവ ഉണ്ടായിരിക്കെ തന്നെ ക്ഷമാശീലനായിരിക്കുന്നവനാണ് യഥാർത്ഥ വീരനും ധർമാത്മാവും. കാരണം ദുഷ്കർമ്മങ്ങൾ പ്രവർത്തിക്കുവാൻ നിങ്ങൾ കാട്ടുന്ന ക്രൗര്യം നിങ്ങളുടെ ധൈര്യമല്ല. ഭയം കൊണ്ടും നിങ്ങളുടെ ദുർബലത കൊണ്ടും നിങ്ങൾ കാട്ടുന്ന ഭീരുത്വം ഒരിക്കലും ക്ഷമയായി ആരും ഗണിക്കപ്പെടുന്നില്ല. ക്ഷമയുടെ രൂപം അതല്ല. നിങ്ങൾക്ക് ബോധ്യമായി എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. അന്യായവും അധർമ്മവും കണ്ടു സഹിച്ചു ജീവിക്കുന്നത് ഒരിക്കലും ക്ഷമയല്ല. അത് ഭീരുത്വവും ആവശ്യമില്ലാത്ത കരുണയുമാണ്. അത് അധർമ്മത്തെ സഹായിക്കലാണ്.
അതിനുദാഹരണമാണ് പൃഥ്വിരാജനും മുഹമ്മദ് ഗോറിയും തമ്മിൽ ഉണ്ടായ യുദ്ധം. പൃഥ്വിരാജനോട് യുദ്ധത്തിൽ തോറ്റ മുഹമ്മദ് ഗോറിയെ അദ്ദേഹം ക്ഷമയോടെ വിട്ടേച്ചു. ഇങ്ങനെ പതിമൂന്ന് പ്രാവശ്യം തോൽക്കുകയും മാപ്പ് നൽകി മുഹമ്മദ് ഗോറിയെ വിട്ടേക്കുകയും ചെയ്തു. എന്നാൽ പതിനാലാം വട്ടം Muhammad Ghori ജയിക്കുകയും പൃഥ്വിരാജൻ തടവിലാക്കുകയും ചെയ്തു. കാട്ടറബിയുടെ തനി സ്വഭാവം Muhammad Ghori പുറത്തെടുത്തു. പൃഥ്വിരാജന്റെ രണ്ടു കണ്ണുകളും ചൂഴ്ന്നെടുത്ത് അയാളെ ചങ്ങലക്കിട്ടു. ആവശ്യമില്ലാത്ത കരുണ തനിക്ക് ആപത്തായി മാറി. രണ്ടു കണ്ണും നഷ്ടപ്പെട്ടിട്ടും തന്റെ കൊട്ടാര കവിയായ Chand ബർദായിയുടെ സഹായത്തോടെ പൃഥ്വിരാജ് മുഹമ്മദ് ഘോരിയെ കൊന്നുവെന്നത് ചരിത്രം. ശബ്ദം വന്ന ദിക്ക് നോക്കി വളരെ പെട്ടെന്ന് ആയുധം എറിഞ്ഞ പൃഥ്വിരാജൻ മുഹമ്മദ് ഘോരിയെ കൊന്നു പ്രതികാരം ചെയ്തുവെന്ന് പറയപ്പെടുന്നു. ആവശ്യമില്ലാത്ത കരുണ മനുഷ്യന് ആപത്താകും എന്ന് ഇതിൽപരം നല്ല കഥ വേറെ വേണോ? ധർമ്മത്തെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നന്ദി. നമസ്കാരം.